ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കാൻ വിശ്വപൗരൻ്റെ ആവശ്യമുണ്ടോ? ഇവിടുത്തെ ഒരു കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ വിചാരിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കാമല്ലോ. അപ്പോൾ ഇവിടെ അദ്ദേഹം എന്ത് സംഭാവനയാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്? ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം അദ്ദേഹം കൊണ്ടുവന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. അതിലെന്താ എന്താ അദ്ദേഹത്തിൻ്റെ സംഭാവന? അല്ല, rajeev chandrasekhar ശക്തനാണെന്ന് ബി ജെ പിക്ക് അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ പ്രമുഖരായിട്ടുള്ള പല സ്ഥാനാർത്ഥികളെയും തഴഞ്ഞിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കുന്നത്. ഫലത്തിലൊരു പേയ്മെൻറ്റ് സീറ്റാണത്. തരൂരിൻ്റെ പ്രസ്താവന തന്നെ അങ്ങനെയായിരുന്നല്ലോ. ഞങ്ങൾ രണ്ട് കോടീശ്വരന്മാർ തമ്മിൽ മത്സരിക്കുമ്പോൾ ഇവിടെ പന്നീൻ എന്താ കാര്യം എന്നുള്ളത് ചോദ്യത്തിൻ്റെ അർത്ഥം തന്നെ അതല്ലേ. അപ്പോൾ അതേ അവരുടെ കോടി അവരുടെ കയ്യിരിക്കുകയുള്ളൂ. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത് അങ്ങനെ പണം തന്ന് സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല thiruvananthapuram ത്തെ വോട്ടർമാരെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. അവരുടെ കയ്യിൽ കോടി ഉണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. അതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. പതിനഞ്ച് വർഷം വിശ്വപൗരൻ്റെ കൊണ്ട് കഴിയാത്ത കാര്യം മൂന്ന് വർഷം കൊണ്ട് pannyan raveendran സാധിച്ചു. അദ്ദേഹം വലിയ പണ്ഡിതനാണെന്നുള്ള അവകാശം അതിനില്ല. പക്ഷെ ജനങ്ങളുടെ പൾസ് അറിയാം. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി അത് പാർലമെന്റിൽ അവതരിപ്പിച്ച് ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ യഥാർത്ഥ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ പന്ന്യനാണ്.
സർ നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ മണ്ഡലങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് thiruvananthapuram. അപ്പോൾ ഇവിടുത്തെ ഒരു ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇപ്പോൾ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ thiruvananthapuram ഉൾപ്പെടെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ പ്രാധാന്യമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ Kerala ത്തിൻ്റെ തലസ്ഥാനം എന്ന നിലയ്ക്ക് thiruvananthapuram ത്തിന് അല്പം കൂടി പ്രാധാന്യം വരുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് ഇടതുപക്ഷം അതിൻ്റേതായിട്ടുള്ള നിലപാട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് യു ഡി എഫിൻ്റെ ജനപ്രതിനിധിയാണ് thiruvananthapuram ത്തെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തെക്കുറിച്ച് ആദ്യ സമയത്തുണ്ടായിരുന്ന മതിപ്പ് ഇപ്പോൾ ഇല്ല. കാരണം അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ജയിച്ചു പോയിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രണ്ട്, മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഇല്ല. മൂന്ന്, അദ്ദേഹം വലിയ വിശ്വപൗരനാണ് എന്ന് സ്വയം പറയുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണവും മണ്ഡലത്തിൽ ഒരു സ്ഥലത്തും എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് ജനം നന്നായി വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്ന ഒരു കരിസ്മ ഇപ്പോൾ ഇല്ല. അത് അദ്ദേഹവും വിലയിരുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അതുകൊണ്ടാണ് അദ്ദേഹം മത്സരം ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുകയും ഒരു ന്യൂനപക്ഷ കേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ അവസാന രക്ഷ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് എൽ ഡി എഫിന് ഇപ്പോൾ വലിയ മേൽക്കൈ വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ ജനം പരിശോധിച്ചിട്ടുണ്ട്. രണ്ട്, ഒരു സാധാരണക്കാരനായ കാൻഡിഡേറ്റാണ് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ്. അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ നേതാവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സിംപ്ലിസിറ്റിയും വളരെ പക്വമായിട്ടുള്ള പ്രതികരണങ്ങളും ഒക്കെ ജനം വിലയിരുത്തിയിട്ടുണ്ട്.
ശ്രീ shashi tharoor തന്നെ ചോദിച്ചത് പന്ന്യൻ എന്താണ് കാര്യം, ഞങ്ങൾ രണ്ട് കോടീശ്വരന്മാർ തമ്മിൽ മത്സരിക്കുമ്പോൾ പന്ന്യന് കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അപ്പോൾ അത് ജനം വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫിനൊരു മേൽക്കൈ കിട്ടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. thiruvananthapuram ത്ത് ജനങ്ങൾ ചിന്തിക്കും, അവർ വിലയിരുത്തും. സ്വാഭാവികമായിട്ടും ആ ഒരു സാധാരണക്കാരെന്നുള്ള ഇമേജും ഒരു സാത്വികനായിട്ടുള്ള രാഷ്ട്രീയക്കാരനെന്നുള്ള ഒരു ഇമേജും ലളിത ജീവിതത്തിൻ്റെ ഉടമയും ആ ഒരു പ്രതിച്ഛായ സഖാവ് പന്ന്യന് അനുകൂലമായിട്ട് വരും. അപ്പോൾ അത് ഞങ്ങൾക്ക് മേൽക്കൈ തരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പൊതുവെ ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നാണ് വിലയിരുത്തുന്നത്?
അല്ല, പ്രധാനമായിട്ടും thiruvananthapuram ത്തിൻ്റെ വികസനം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു എം പി എന്ന നിലയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തരൂരിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറുഭാഗത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കേന്ദ്രത്തിലെ I T വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ടെക്നോ പാർക്ക് അടക്കം സ്ഥാപിച്ചത് thiruvananthapuram ത്താണ്. ടെക്നോ നമ്മുടെ കഴക്കൂട്ടം ടെക്നോ പാർക്കാണ്. അതിൻ്റെ ഫേസ് വണ്ണായി, ഫേസ് രണ്ടായി, ഇപ്പോൾ ടെക്നോ സിറ്റി വന്നു. അപ്പോൾ ഇവിടങ്ങളിലൊന്നും I T മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ അഞ്ച് വർഷം അതേ മന്ത്രിയായിരുന്നു. ഇവിടെ വരികയോ ഇടപെടുകയോ ഇവിടുത്തെ I T വികസനത്തിൽ തൻ്റെ വകുപ്പിൻ്റെ ഭാഗമായിട്ടൊരു സംഭാവന നൽകുകയോ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി thiruvananthapuram ത്ത് നിന്ന് ജയിച്ച് വീണ്ടും മന്ത്രിയാകുമ്പോൾ ഞാൻ ചെയ്യാം, കാര്യം നടത്താം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. shashi tharoor ഇനെ സംബന്ധിച്ചും അതാണ്. അദ്ദേഹം പതിനഞ്ച് വർഷം എം പി ആയിരുന്നപ്പോൾ അഞ്ച് കൊല്ലം കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ രണ്ട് മന്ത്രിസ്ഥാനങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാരാണ് ഇവര്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് thiruvananthapuram ത്തിന് യാതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ സ്മാർട്ട് സിറ്റി അടക്കം വന്ന സമയത്ത് ഞാനായിരുന്നു thiruvananthapuram ത്തെ മേയർ. അന്ന് ഈ തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ അത്തരം കാര്യങ്ങളിൽ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് മത്സരിക്കുന്ന ബി ജെ പിയുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ പറയുകയാണ് ഞങ്ങളാണ് സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നതെന്ന്. ഞാൻ ഒരു സ്ഥലത്തും ഇവരെ ആരെയും കണ്ടിട്ടില്ല. ഞങ്ങൾ അന്തസ്സായിട്ട് മത്സരത്തിൽ പങ്കെടുത്ത് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് മത്സരിച്ച് മുപ്പത് നഗരങ്ങളുമായി മത്സരിച്ച് ഒന്നാം സ്ഥാനത്തോടു കൂടി വരികയാണ് ചെയ്തത്. ഇവരുടെ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അനുവദിച്ചപ്പോൾ ഞങ്ങളാണ് ഇതിൻ്റെ ആൾ പിന്നിൽ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. അപ്പോൾ ഇത് ജനം നന്നായിട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് ഇവരുടെ വാഗ്ദാനങ്ങൾ ജലരേഖകളാണ് എന്ന് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ thiruvananthapuram ത്തിന്റെ പ്രശ്നം ഇവിടുത്തെ റെയിൽവേ വികസനം, ഇവിടുത്തെ പശ്ചാത്തല സൗകര്യ വികസനം, അപ്പോൾ ഈ കാര്യങ്ങളിൽ ഇവരുടെ സംഭാവന എന്താണ്, അതാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ എയർപോർട്ട് അദാനിക്ക് കൊടുത്തു. അപ്പോൾ ഇത് ഇതിലൊക്കെ ഇവരെടുത്ത നിലപാടെന്താ? Kerala ത്തിലെ ഗവൺമെന്റ് എയർപോർട്ട് നേരിട്ട് എടുത്തെടുത്ത് എടുത്ത് കൊച്ചിയിലെയും കണ്ണൂരിൻ്റെയും മോഡലിൽ ഞങ്ങൾ നടത്താമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് തരൂരെടുത്തത്, ബി ജെ പി എടുത്തത്. ഞങ്ങളതിനെതിരാണ്. കാരണം thiruvananthapuram ത്തിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു എയർപോർട്ട് ഇന്നിപ്പോൾ സ്വകാര്യ മുതലാളിയുടെ കയ്യിലിരിക്കുക. തുച്ഛമായ തുക ഒരു ട്രാവലർ പോകുമ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് നൽകിയാൽ മതി. അപ്പോൾ ഇങ്ങനെ നാടിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ നിൽക്കുന്നു. അപ്പോൾ thiruvananthapuram ത്തെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഇവരുടെ നിലപാട് ജനം പരിശോധിക്കും. രണ്ടാമത് എയിംസ്.
എയിംസ് അനുവദിച്ചു എന്നാണ് ബി ജെ പി ഇത്രയും നാൾ പ്രചരിപ്പിച്ചുകൊണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എയിംസ് thiruvananthapuram ത്ത് സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് thiruvananthapuram ത്തെ ബി ജെ പിക്കാർ സമരം നടത്തി, അനുവദിച്ചിട്ട് പോലുമില്ല. അപ്പോഴാണ് സമരം നടത്തിയത്. അപ്പോൾ എയിംസ് അനുവദിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട നാട് കേരളമാണല്ലോ, നമുക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വികസന പ്രശ്നങ്ങളുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റും എം പി ആയിരിക്കുന്ന shashi tharoor ഉം ആ കാര്യങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. ഇത് ജനം ചർച്ച ചെയ്യും.
എൻ്റെ അടുത്ത ചോദ്യം അത് തന്നെയായിരുന്നു. വിശ്വപൗരൻ എന്നുള്ളൊരു ഇമേജൊക്കെയുള്ള ഒരു വ്യക്തി, ഈവൻ പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആദ്യമായി എതിരൊരു അഭിപ്രായം പറഞ്ഞത് താനാണെന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം thiruvananthapuram ത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഒരു പരാജയമാണ് എന്ന് തന്നെയാണോ വിലയിരുത്തപ്പെടേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും പരാജയമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കാരണം ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കാൻ ബിഷപ്പ് ആവശ്യമുണ്ടോ? ഇവിടുത്തെ ഒരു കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ വിചാരിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കാമല്ലോ. അപ്പോൾ ഇവിടെ അദ്ദേഹം എന്ത് സംഭാവനയാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്? ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം അദ്ദേഹം കൊണ്ടുവന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. അതിലെന്താ എന്താ അദ്ദേഹത്തിൻ്റെ സംഭാവന? ഇത് പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റ് പത്തെണ്ണായിരം കോടി രൂപ അതിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടല്ലേ വിഴിഞ്ഞം പദ്ധതി നടക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനത്തിൽ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് അറുന്നൂറ് കോടി രൂപ തന്നിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കി മുതൽ മുടക്കി നിർമ്മിക്കുന്ന ഒരു പ്രോജക്റ്റാണ് വിഴിഞ്ഞം. അദ്ദേഹം വിമാനത്തിൽ പോയപ്പോൾ അദാനിയുടെ മകനുമായിട്ട് സംസാരിച്ചപ്പോഴാണ് എയർപോർട്ട് വന്നെന്നാണ് അദ്ദേഹം, വിഴിഞ്ഞം തുറമുഖം വന്നെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പോൾ ഇത് ജനങ്ങൾക്ക് നന്നായി മനസ്സിലാവും. അപ്പോൾ വിശ്വപൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം വെച്ചിട്ടോ അദ്ദേഹത്തിന്റെ ഭാഷാ വൈദഗ്ധ്യം വെച്ചിട്ടോ ഒരു ഗുണവും thiruvananthapuram ത്തിനുണ്ടായിട്ടില്ല.
ബാഴ്സലോണ മോഡൽ എന്ന് ഇത്
ബാഴ്സലോണ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഹൈക്കോടതി ബെഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു, അത് ചെയ്യുമെന്ന് പറഞ്ഞു, ഇത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് ഇവിടെയൊന്നും ഇദ്ദേഹം ഇല്ലായിരുന്നല്ലോ. ഇവിടെ നടന്നിട്ടുള്ള പ്രളയ വിഷയങ്ങൾ, കോവിഡിന്റെ വിഷയങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ, ഇവിടെയൊന്നും ഒരു എം പിയുടെ സാന്നിധ്യമില്ല. ഇപ്പൊ ഞാൻ വട്ടിയൂർക്കാവിന്റെ എം എൽ എ ആണ്. ഇവിടെ നടക്കുന്ന നിരവധിയായിട്ടുള്ള ഉദ്ഘാടന പരിപാടികളിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹം വരാറില്ലല്ലോ. അപ്പോ മാവേലി പോലും വർഷത്തിലൊരിക്കൽ വരും, ഇദ്ദേഹം അഞ്ച് വർഷത്തിലൊരിക്കലാണ് മണ്ഡലത്തിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ഒരു എം പി ആണോ നമുക്ക് ആവശ്യമെന്നുള്ളത് ജനം ചിന്തിക്കണം. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരാളെ ജയിപ്പിക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കുക. ഞങ്ങൾ ജനങ്ങളോട് മുമ്പാകെ ഇത് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവർ വിലയിരുത്തട്ടെ. അല്ല, rajeev chandrasekhar ശക്തനാണെന്ന് ബി ജെ പിക്ക് അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ പ്രമുഖരായിട്ടുള്ള പല സ്ഥാനാർത്ഥികളെയും തഴഞ്ഞിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കുന്നത്. ഫലത്തിലൊരു പേയ്മെന്റ് സീറ്റാണത്. അപ്പോൾ ആ പേയ്മെന്റ് അദ്ദേഹം മുടക്കിയത് മുതലാക്കി വിടുക എന്നുള്ളത് മാത്രമേ ബി ജെ പിക്ക് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ കീഴേ തട്ടിൽ ബി ജെ പിയുടേതായിട്ടുള്ള ഒരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നില്ല. അവരുടെ പ്രവർത്തനവും ആ നിലയിലാണ്. വലിയ കോടികൾ മുടക്കിയിട്ടുള്ള പ്രചാരണങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ, മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ശരി തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ കാശിന്റെ ബലത്തിൽ വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടിത്തട്ടിൽ സംഘടനാ പ്രവർത്തനം അവരുടെ കാര്യമായിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ ഒരു നിർണായക ശക്തിയാണെന്ന് ഞങ്ങളാരും കാണുന്നില്ല. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. സ്വാഭാവികമായിട്ടൊരു മേൽക്കൈയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. സിറ്റിംഗ് എം പിയുടെ പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഇത് ഇത് ജനം വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരനായ ഒരാളിനൊപ്പം ജനം നിൽക്കും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ശക്തനായ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
നമ്മൾ ഒരുപക്ഷെ Kerala ത്തിൽ അപൂർവമായി തന്നെ കേൾക്കുന്ന ഒരു ആരോപണമാണ് വോട്ടിന് പകരം പണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരോപണവും തലസ്ഥാനത്ത് നിന്നൊക്കെ കേട്ടു തുടങ്ങി. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ശ്രദ്ധിച്ചിരുന്നോ? അതിൻ്റെ വസ്തുത എന്താണെന്നൊക്കെ വിലയിരുത്തിയിരുന്നോ?
അല്ല, തരൂരിൻ്റെ പ്രസ്താവന തന്നെ അങ്ങനെയായിരുന്നല്ലോ. ഞങ്ങൾ രണ്ട് കോടീശ്വരന്മാർ തമ്മിൽ മത്സരിക്കുമ്പോൾ ഇവിടെ പന്നീൻ എന്താ കാര്യം എന്നുള്ള ചോദ്യത്തിൻ്റെ അർത്ഥം തന്നെ അതല്ലേ. അപ്പോൾ അതേ അവരുടെ കോടി അവരുടെ കയ്യിരിക്കുകയുള്ളൂ. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത് അങ്ങനെ പണം തന്ന് സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല thiruvananthapuram ത്തെ വോട്ടർമാരെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. അവരുടെ കയ്യിൽ കോടി ഉണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. അതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ജനങ്ങൾ നന്നായിട്ട് വിലയിരുത്തും. അതുകൊണ്ട് കോടികൾ വെച്ചിട്ട് ജനവിധി അട്ടിമറിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിൽ ധാരാളം കാശുണ്ട്. അവർ ഇലക്ട്രൽ ബോണ്ട് വഴി വലിയ വിഹിതം വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസും അതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളുടെ മുമ്പിൽ ഏശില്ല. ഞങ്ങൾ ഈ പൊളിറ്റിക്സ് നന്നായി പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയ കോടി എവിടെ നിന്നാണ്, അതുണ്ടാക്കാൻ അവരെന്തെല്ലാം കാര്യങ്ങൾ ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു, ഇത് ജനങ്ങളുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ അതിനനുസരിച്ച് വിലയിരുത്തും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം പണം ഒഴുക്കി ജനവിധി അട്ടിമറിക്കാൻ thiruvananthapuram ത്ത് കഴിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും.
ഇപ്പോൾ shashi tharoor ഇനെതിരെ പോലീസ് കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
അല്ല, അതാ ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അതിലൊക്കെ അത്തരമൊരു നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കുറിച്ച് നമ്മളിപ്പോൾ ഒരു എന്താണ് ദൂരെ കൂട്ടിയൊരു പ്രസ്താവനയിലേക്ക് പോകേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് ഇത് വിലയിരുത്താനുള്ള സമയമുണ്ട്. കാരണം ഇവർ രണ്ടുപേരും കോടീശ്വരന്മാരാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. Rajeev ചന്ദ്രശേഖരനാണെങ്കിൽ വളരെ ചുരുങ്ങിയ തുക മാത്രമാണ് കണക്ക് കാണിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വലിയ ആസ്തിയുള്ള നിരവധി സ്ഥാപനങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. അപ്പോൾ ഗവൺമെന്റിനെ തന്നെ കബളിപ്പിക്കുകയാണ്. അപ്പോൾ കണക്ക് കുറച്ച് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ടാക്സ് കൊടുക്കാത്ത നിരവധി ബിസിനസ് സംരംഭങ്ങൾ ഇവർ നടത്തുന്നുണ്ട് എന്നുള്ളതല്ലേ പുറം ലോകത്തിന് മനസ്സിലാകുന്നൊരു കാര്യം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇ ഡിയൊക്കെ പരിശോധിക്കേണ്ട ഇവരുടെ വീട്ടിലൊക്കെയാണ് അല്ലേ? ഇ ഡിയും മറ്റുമൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ടത് ഇവരുടെ ബിസിനസ് സാമ്രാജ്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് അമ്പത്താറായിരം അമ്പത്താറ് കോടി മാത്രമേ നികുതി കൊടുക്കാനുള്ള കപ്പാസിറ്റി Rajeev ചന്ദ്രശേഖരനുള്ളോ? ഇത് ജന ഇത് ഗവൺമെന്റ് പരിശോധിക്കണം. അവരുടെ കയ്യിലിരിക്കുന്ന ഇ ഡിയെയും മറ്റും പ്രതിപക്ഷക്കാരെ വേട്ടയാടാൻ വിട്ടിരിക്കുക. ഇവരുടെയൊക്കെ സ്ഥലങ്ങളിൽ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്കുള്ള ആസ്തികൾ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഞങ്ങൾ അതിനെ പേടിക്കുന്നില്ല. അവരുടെ പണക്കൊഴുപ്പിനെ നമ്മുടെ സംഘടനാ പ്രവർത്തനം കൊണ്ടും ജനങ്ങളെ അണിനിരത്തി നേരിടുക എന്നുള്ളതാണ് ഇടതുപക്ഷം എടുത്തിരിക്കുന്ന നിലപാട്. അല്ല, തീർച്ചയായിട്ടും ഈ പറഞ്ഞത് വളരെ ശരിയായ ഒരു കാര്യമാണ്. ഒന്ന്, പ്രതിപക്ഷം ദുർബലമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു ദേശീയ നേതാവ് ബി ജെ പി ശക്തമായുള്ള സംസ്ഥാനങ്ങളിൽ പോയി മത്സരിക്കുന്നില്ല. ഇപ്പോൾ യു പി ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട തട്ടകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ളത് അവിടെയാണ്. അവിടെ നിന്നും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ നിന്നും ബി ജെ പിക്കെതിരെ ഫൈറ്റ് ചെയ്യണം. Kerala ത്തിൽ ഇടതുപക്ഷം ബി ജെ പിക്കെതിരെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഒളിച്ചോടി Kerala ത്തിൽ മത്സരിക്കുക, എന്ത് സന്ദേശമാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾക്ക് കൊടുക്കുന്നത്? അപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ ബി ജെ പിക്ക് അങ്ങ് തെറി എഴുതിയിട്ട് ഇവിടെ ഇടതുപക്ഷ ബി ജെ പിക്ക് ഒരു സീറ്റും ഇല്ലാത്ത അക്കൗണ്ട് ഇല്ലാത്ത സ്ഥലത്ത് വന്ന് ബി ജെ പിക്കെതിരെ ഞാനാണ് മത്സരിക്കുന്നത്, ഞാനാണ് നേതാവ് എന്ന് പ്രഖ്യാപിക്കുന്ന രാഹുൽ ഗാന്ധിയാണോ നമുക്ക് ആവശ്യം? അപ്പൊ ഇടതുപക്ഷം കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ സി എ എ നിയമത്തെ സംബന്ധിച്ച് ഞങ്ങൾ അധികാരത്തിൽ വന്ന Kerala ത്തിലിരിക്കുന്ന ഗവൺമെന്റ് അത് നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി. കോൺഗ്രസ് നിലപാടുണ്ടോ? അപ്പോൾ പ്രതിപക്ഷ ധർമ്മം മറന്നിരിക്കുന്ന ഒരു കോൺഗ്രസ്സാണ് ഇപ്പോൾ ഉള്ളത്. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാര്യം അതാണ്, പ്രതിപക്ഷം ഇല്ല. ആ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കേണ്ട രാഹുൽ ഗാന്ധി കോപ്രായം കളിച്ച് നടക്കുക. അദ്ദേഹം ഇവിടെ വന്ന് പിണറായി വിജയനെ എന്താണ് പ്രസംഗത്തിലൂടെ വിമർശിക്കുന്നു. ഒരുപാട് ജയിലടയ്ക്കാത്തതിൽ വളരെ ദുഃഖം അദ്ദേഹം രേഖപ്പെടുത്തുന്നു. അപ്പൊ ഇതിലൂടെ നൽകുന്ന സന്ദേശം എന്താ? രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാരെ ഇ ഡി അകത്താക്കി, എന്തുകൊണ്ട് നിങ്ങൾ പിണറായി വിജയനെ അകത്താക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രോഷം. അപ്പൊ ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം വളരെ തെറ്റായ സന്ദേശമാണ്. പ്രതിപക്ഷ ഐക്യനിരയെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ആ നിലയിലുള്ള നിലപാടല്ല എടുക്കുന്നത്. ഇതാണ് ബി ജെ പിക്ക് ശക്ത ശക്തമായിട്ടുള്ള ഒരു എന്താണ് ഒരു പ്രതിപക്ഷമില്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പി ഒന്നായി മാറുകയാണ്. കാരണം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണ്. അപ്പൊ ഈ നില എങ്ങനെയാണ് വന്നത്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് മതേതരത്വം ഉയർത്തിപ്പിടിക്കേണ്ട കോൺഗ്രസ് അതിൽ നിന്ന് മാറി. അവിടെ നരേന്ദ്രമോദി രാമജന്മഭൂമി പോയി പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് എന്താ? അപ്പുറത്ത് ആരതി ഒഴിയാൻ പോവുകയാണ്. അപ്പോൾ അവർ തീവ്ര ഹിന്ദുത്വം പറയുന്നു, രാഹുൽ ഗാന്ധി മൃദു ഹിന്ദുത്വം പറയുന്നു. അപ്പൊ രണ്ടും ഒന്നായി. സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നു. ഇന്നലെ സീതാറാം യെച്ചൂരി സഖാവ് പറഞ്ഞതുപോലെ ഈ ലോക്സഭ എന്ന് പറയുന്നത് പുതിയൊരു ടീമാണിപ്പോൾ. പഴയ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ബി ജെ പി ചേർന്നിട്ട് ഒരു പുതിയ അണി, ഒരു ബ്ലോക്ക് രൂപപ്പെടുകയാണ്. അപ്പൊ ഇത് ജനം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ശക്തമായ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ അവിടെ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ നയത്തിൽ ഉറച്ചു നിൽക്കും. സി എയുടെ കാര്യത്തിലായാലും ഇവർ നടപ്പാക്കുന്ന മതരാഷ്ട്ര സമീപനമായാലും ഭരണഘടനയെ സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും ഞങ്ങൾ ഞങ്ങളുടെ സമീപനത്തിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് ജനം അത് നന്നായി വിലയിരുത്തി പ്രതികരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തലസ്ഥാനത്തെ വോട്ടർമാർ പൊതുവെ രാഷ്ട്രീയമായും വളരെ ചിന്തിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ പന്ന്യൻ രവീന്ദ്രനെ പോലൊരാൾ സാധാരണക്കാർക്കിടയിൽ ഒട്ടും ആഡംബരങ്ങളിൽ വിശ്വസിക്കാത്ത സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇതിൽ നിന്നുപരി ഈ ഇലക്ഷനിൽ മുന്നോട്ട് നിർത്തുന്ന എന്തെങ്കിലും ഒരു വ്യത്യസ്തത അവകാശപ്പെടാനുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ സൂചിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ അത് മൂന്ന് വർഷക്കാലം നാൽപ്പത് മാസക്കാലം അദ്ദേഹം എം പി ആയിരുന്നു. അന്ന് പി കെ വാസുദേവൻ നായർ മരണപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. ആ മൂന്ന് വർഷക്കാലം അദ്ദേഹം ഒരു എം പി ആണെന്നുള്ളത് തെളിയിച്ചു. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, എയർപോർട്ടിലെ സെക്കൻഡ് ടെർമിനൽ, ബ്രഹ്മോസിന്റെ സ്ഥാപനം, ഐസറിന്റെ സ്ഥാപനം, രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ വികസനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ആ മൂന്ന് വർഷം കൊണ്ട് ഇവിടെ ഒരു എം പി ഉണ്ട് എന്ന് തെളിയിച്ചു. അന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന് ഏറ്റവും കരുത്തുള്ള സന്ദർഭമായിരുന്നു ആ കാലഘട്ടം. അന്ന് ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു ഒരു നിയമനിർമ്മാണം, വനാവകാശ നിയമം, വിവരാവകാശ നിയമം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ ഇടതുപക്ഷത്തിന് പ്രസക്തി ഉണ്ടായിരുന്ന സമയത്ത് ശ്രീ pannyan raveendran ഉൾപ്പെടെ ലോക്സഭയിൽ പോയി അത്തരം ജനകീയ നിയമനിർമ്മാണങ്ങൾക്ക് കോൺഗ്രസിനെ കൊണ്ട് നിയമനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് pannyan രവീന്ദ്രന്റെ ഒരു പ്രസക്തി എവിടെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പതിനഞ്ച് വർഷം വിശ്വപൗരന്റെ കൊണ്ട് കഴിയാത്ത കാര്യം മൂന്ന് വർഷം കൊണ്ട് pannyan raveendran സാധിച്ചു. അദ്ദേഹം വലിയ പണ്ഡിതനാണെന്നുള്ള അവകാശം അതിനില്ല. പക്ഷെ ജനങ്ങളുടെ പൾസ് അറിയാം, ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി അത് പാർലമെന്റിൽ അവതരിപ്പിച്ച് ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ യഥാർത്ഥ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ പന്ന്യനാണ്. ജനം അത് വിലയിരുത്തും. ഞാനപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അദ്ദേഹത്തിനോട് ജനങ്ങൾക്കുള്ളൊരു മതിപ്പതാണ്. ഈ പറയുന്ന രണ്ടുപേരും കോടീശ്വരന്മാരാണ്. ആ കോടീശ്വരന്മാർക്കിടയിൽ നിൽക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ ഞങ്ങളുടെ പ്രതിനിധി അദ്ദേഹമാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ജനം വന്നിട്ടുണ്ട്. അത് വോട്ടായി മാറുമെന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
ഇപ്പം നിലവിൽ കോൺഗ്രസിൻ്റെ ആളുകളുടെയും ആശയങ്ങളുടെയും ഒക്കെ ഒരു ബേസ്മെൻറ്റ് ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ ഭാവി എന്തായിരിക്കും?
ഭാവി വളരെ ദയനീയമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണ കാണേണ്ട ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം കോൺഗ്രസിനെ അടക്കം ഇന്ത്യ മുന്നണിയിൽ ചേർന്നുകൊണ്ട് ഇടതുപക്ഷം ദുർബലമായ സ്ഥലങ്ങളിൽ വോട്ട് ചിഹ്ന ഭിന്നമായി പോകാതെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നൊരു സമീപനം എടുത്തിരിക്കുകയാണ്. അപ്പൊ അത് രാജ്യത്ത് ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരെ അതാണ് ഫലപ്രദമായിട്ടുള്ള സമരായുധം. നമ്മൾ കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരുടെ ബലത്തിലാണ് ബി ജെ പി അധികാരത്തിലിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഭിന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷം ദുർബലമായി നിൽക്കുന്നത്. അപ്പൊ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഇടതുപക്ഷം ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോയാൽ ഇപ്പോഴും വലിയ തിരുത്തൽ ശക്തിയായി മാറാൻ വേണ്ടി കഴിയും. ഒരുപക്ഷെ ബി ജെ പി പിടിച്ചു കെട്ടാനും സാധിക്കും. അതിന് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് ഇനിയെങ്കിലും തിരുത്താൻ കോൺഗ്രസ് തയ്യാറായാൽ പ്രതിപക്ഷ മുന്നണി ഒറ്റക്കെട്ടായി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യത പോലുമുണ്ട്. കാരണം ജനം പൊറുതിമുട്ടിരിക്കുക. മണിപ്പൂരിലെ അവസ്ഥ, ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളുടെ അവസ്ഥ, ഇവരുടെ അഴിമതി, ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള അഴിമതി, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ജനം അസന്തുഷ്ടരാണ്. അപ്പൊ അവിടെ നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ് ദയനീയമായി പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഒരു ദുർബലാവസ്ഥ. അപ്പൊ അത് തിരുത്താൻ വേണ്ടി കോൺഗ്രസ് തയ്യാറാകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ ജനവും ആ നിലയിൽ കാണുകയാണ്. ബി ജെ പിക്കെതിരെ നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വന്നാൽ ബാക്കിയുള്ളവരും കൂടി അതിന്റെ ഭാഗമായിട്ടാണ് നിരക്കും. ഇവിടെ അതല്ല ചെയ്യുന്നത്, Kerala ത്തിൽ വന്നിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ബി ജെ പിക്കെതിരെ ഹിന്ദി ഭൂരിപക്ഷ മേഖലകളിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്താൻ കോൺഗ്രസിന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഇടതുപക്ഷം ഉൾപ്പെടെ അതിന് പിന്തുണ നൽകും. ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിയെ ചെറുക്കാൻ വേണ്ടി കഴിയും. അതാണ് സൂചിപ്പിക്കുന്നത്.
ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മൾ പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, താമര വിരിയുമോ എന്നുള്ളത്. Kerala ത്തിൽ ഇത്തവണയും താമര വിരിയാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ തന്നെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ഇവിടെ ഈ എന്താണ് തടസ്സമായി നിൽക്കുന്ന ഒരു ഘടകം എന്താണ്?
അല്ല, അത് ഇടതുപക്ഷം തന്നെയാണ്.
ഇടതുപക്ഷം ശക്തമായിട്ട് അതിൻ്റെ ഐഡിയോളജി ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മൃദു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ തന്നെ തങ്ങി നിൽക്കുകയാണ് കോൺഗ്രസ്. ഇവിടെ ലീഗിൻ്റെ കൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ്റെ കൊടിയെന്ന് പ്രചരിപ്പിക്കുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പേടി. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ട എന്ന് വെക്കുകയാണ്. ഇവരെങ്ങനെയാണ് വർഗീയതക്കെതിരെ പോരാട്ടം നടത്തുക? അപ്പോൾ സ്വന്തം അണികളെ പോലും പൊളിറ്റിക്സ് പഠിപ്പിക്കാൻ, ആശയപ്രചരണം നടത്താൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ബി ജെ പിയുടെ ബി ടീമായി അധപതിക്കുന്നത്. അവർ തീവ്ര ഹിന്ദുത്വ ഹിന്ദുത്വം പറയുമ്പോൾ ഇവർ മൃദു ഹിന്ദുത്വം പറയുകയാണ്. സ്വാഭാവികമായും ഇത്തരം വിശ്വാസ പ്രമാണങ്ങൾ വിശ്വസിക്കുന്ന ആൾ തീവ്രത പറയുന്ന ആളിൻ്റെ കൂടെ പോകും. അതാണ് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് സന്ദേശങ്ങളിലേക്ക് കോൺഗ്രസ് മടങ്ങുക, അവരവരുടെ മുദ്രാവാക്യങ്ങൾ ഉറച്ചു നിൽക്കുക, മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഈ പറഞ്ഞ കൊടി പോലും ഉപേക്ഷിക്കേണ്ട സാഹചര്യം കോൺഗ്രസിന് വരില്ല. ഇത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മനസ്സിലാക്കണമെന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ അഭ്യർത്ഥന.
thiruvananthapuram ത്തിൻ്റെ മേയറായിരുന്ന കാലഘട്ടം മുതൽ തന്നെ യൂത്തുമായി വളരെ നല്ലൊരു ആത്മബന്ധം വച്ചു പുലർത്തുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ യൂത്തിൻ്റെ ഒരു പൾസ് ഈ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും? അത് പൊതുവേ എന്താണ് ഒരു രീതിയിലും സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാത്ത ചിന്താശേഷിയുള്ള ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അപ്പോൾ അവരുടെ ഒരു പൾസ് ഏത് രീതിയിലായിരിക്കും ബാധിക്കാൻ പോകുന്നത്?
അല്ല, യൂത്ത് Kerala ത്തെ സംബന്ധിച്ച് അവർക്ക് കുറേ പ്രതീക്ഷയുള്ള സ്ഥലമാണ് Kerala. ഇപ്പോൾ നമ്മളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത് അങ്ങനെയല്ലേ, നമ്മളെല്ലാം യൂത്തെല്ലാം ഗൾഫ് ഗൾഫിലേക്ക് പോവുകയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ Kerala ത്തിലെ പി എസ് സി ഏതാണ്ട് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം പേർക്ക് ജോബ് കൊടുത്തു, ജോലി കൊടുത്തു, സ്ഥിര ജോലി കൊടുത്തു. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിൽ പരം ആളുകൾക്ക് കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തൊഴിൽ കൊടുത്തു. ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും സ്ഥിതി അതല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള യു പിയിൽ പോലും വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അവരുടെ പി എസ് സി വഴി തൊഴിൽ കൊടുത്തത്. അപ്പോൾ ഇവിടുത്തെ യുവാക്കളെ സംബന്ധിച്ച് അവർ വളരെ വളരെയധികം അഭ്യസ്ത വിദ്യരാണ് ഇപ്പോൾ, കാരണം ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. അപ്പോൾ അവർ ഈ കാര്യങ്ങൾ ചിന്തിക്കും എന്നുള്ളതാണ്. Kerala ത്തിലെ ഗവൺമെൻറ് യുവാക്കളെ പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും നല്ല സ്റ്റാർട്ടപ്പിൻ്റെ സംസ്ഥാനം Kerala മാണ്. ഇന്റർനെറ്റ് എന്താണ് മൗലികാവകാശമാക്കിയ സംസ്ഥാനം Kerala മാണ്. ഒരുപാട് അവസരങ്ങൾ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന നാട് Kerala മാണ്. അപ്പോൾ ഇത് ജന ചെറുപ്പക്കാർക്കിടയിൽ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സി പി ഒ റാങ്ക് ലിസ്റ്റിൻ്റെ സമരം നടന്നല്ലോ, ഞാൻ എന്നെ ഉൾപ്പെടെ അവരൊന്ന് കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവരെല്ലാം ആ റാങ്ക് ലിസ്റ്റിൽ വന്ന മുഴുവൻ പേരും ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. നമ്മളൊരു തൊഴിലപേക്ഷ ക്ഷണിക്കുമ്പോൾ ഇത്ര ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിക്കുക, ആ ഒഴിവിലേക്ക് ആൾക്കാരെ എടുത്താൽ മതി. അപ്പം നമ്മൾ റാങ്ക് ലിസ്റ്റ് വലുതായതുകൊണ്ട് ആ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൊഴിൽ കൊടുക്കണമെന്നുള്ളതാണ് സമരത്തിൻ്റെ ആധാരം. അപ്പോൾ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മൾ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ പ്രതിപക്ഷവും മറ്റു പല ആൾക്കാരും അത് മുതലെടുക്കുന്ന സ്ഥിതി വന്നു. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന ഒരു സംസ്ഥാനമായി Kerala മാറിയിട്ടുണ്ട്. ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്നുള്ളതാണ് ഗവൺമെന്റ് ഇപ്പോൾ കാണുന്നൊരു കാര്യം. അപ്പോൾ ഇത് ചെറുപ്പക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഘടകമായി മാറും. അവർ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
വട്ടിയൂർക്കാവിൽ ഉൾപ്പെടെ ഒട്ടേറെ നടക്കില്ലെന്ന് വിചാരിച്ച വികസനങ്ങൾ വരെ സാധ്യമാക്കിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇടത് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഈ ഇലക്ഷനിലും വളരെ ഒരു പോസിറ്റീവായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കേന്ദ്രം നമുക്ക് തരേണ്ട പല നികുതിയും തരുന്നില്ല. ഏതാണ്ട് അൻപത്തി ഏഴായിരം കോടി രൂപയാണ് കേന്ദ്രം പിടിച്ചു വെച്ചിരിക്കുന്നത്. കാരണം പല ന്യായങ്ങൾ പറഞ്ഞ് നമുക്കുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ പെൻഷൻ മുടക്കാൻ, ശമ്പളം മുടക്കാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ്. ഇതിനിടയിലാണ് Kerala ത്തിൽ വികസനം നടക്കുന്നത്. ഇപ്പോൾ മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ വികസനം ഇന്നിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് വരിക. വിഴിഞ്ഞം തുറമുഖം കപ്പലെടുത്തു. കൊച്ചിൻ ജലമെട്രോ അവിടെ യാത്ര സർവീസ് നടത്തിക്കൊണ്ടിരിക്കുക. മെട്രോയുടെ അടുത്ത ഘട്ടങ്ങളുടെ പൂർത്തീകരണം, thiruvananthapuram മെട്രോ ഉൾപ്പെടെ ഇപ്പോൾ അതിൻ്റെ ഡി പി ആർ ഉൾപ്പെടെ ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ Kerala ത്തെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും പശ്ചാത്തല സൗകര്യ വികസനം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. എവിടെ പോയാലും വികസനത്തിന്റെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ കൺസ്ട്രക്ഷൻ സമയത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നുണ്ട്, എങ്കിൽ പോലും അത് കഴിയുമ്പോൾ സംഗതി ജോറാവും. വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസനമാണ് നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം ഉൾപ്പെടെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു, റിഹാബിലിറ്റേഷന്റെ രണ്ടര ഏക്കർ എടുത്തു. ഇന്നിപ്പോൾ അവിടെ ഒരു യോഗം നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പശ്ചാത്തല സൗകര്യ വികസനം നടക്കുന്നുണ്ട്. ഇത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഗവൺമെന്റിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്തുകൊണ്ട് മുടങ്ങി, കേന്ദ്രമാണ് അതിൻ്റെ ഉത്തരവാദി, ഇതിനെ എതിർക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നവകേരള സദസ്സിലൂടെ സാധിച്ചിട്ടുണ്ട്, നമ്മുടെ ക്യാമ്പയിനിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജനം വികസനം നടക്കുന്നുണ്ട് എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Kerala ത്തിൽ ഇടതുപക്ഷത്തിൻ്റെയും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയുടെയുമൊക്കെ ഒരു നിലനിൽപ്പ്, ഇന്ത്യ എന്ന ആ ഒരു പ്രതീക്ഷ എത്രത്തോളം ഭാവിയെ നോക്കിക്കാണുന്നുണ്ട്?
അല്ല, ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിക്ക് വലിയ ഭാവിയുണ്ട്. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ലീഡർ റോൾ എടുത്ത് ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്നില്ല. ഞങ്ങളുടെ പരാതി അതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, Kerala ത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇവിടെ ഫൈറ്റ് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്. സ്വാഭാവികമായിട്ടും സി പി എമ്മിന് സി പി എമ്മിൻ്റെതായിട്ടുള്ള സ്റ്റാൻഡ് ഇവിടെ എടുക്കേണ്ടതായിട്ട് വരും. കാരണം ഞങ്ങളുടെ ഓപ്പോണൻറ്റ് യു ഡി എഫ് ആണ്. ബി ജെ പിയെ ഞങ്ങൾ എതിർക്കുന്നു. പക്ഷേ ബി ജെ പി ഇവിടെ ഒരു ഒരു ശക്തിയായ ഫോഴ്സ് അല്ല. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മറ്റ് സ്ഥലങ്ങളിൽ പിന്തുണ കൊടുക്കുക എന്നുള്ളൊരു നയമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കോൺഗ്രസ് കൂടി നിലപാടെടുത്തു കഴിഞ്ഞാൽ പ്രതിപക്ഷ ഐക്യനിര ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. വലിയ സാധ്യത ഇന്ത്യ മുന്നണിക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ഇത്തവണ ഇപ്പോൾ ബി ജെ പിക്ക് ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇത്തവണ തീർച്ചയായിട്ടും അത് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ബാക്കി ജനം വിലയിരുത്തട്ടെ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് ശക്തമായ സ്റ്റാൻഡ് എടുത്ത് മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ കൂടി വിശ്വാസത്തിലെടുക്കണം. കാരണം ഈ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പല പാർട്ടികളാണല്ലോ. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഡി എം കെ, തൊട്ടപ്പുറത്തേക്ക് വന്നാൽ അങ്ങനെ പല പ്രാദേശിക പാർട്ടികളുമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സാധ്യതകളെ കോൺഗ്രസ് സംയോജിപ്പിച്ച് പ്രയോജനപ്പെടുത്തിയാൽ ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യതയുണ്ട്. ഭരണം പോലും അട്ടിമറിച്ച് ബി ജെ പിയെ താഴെ ഇറക്കാൻ പറ്റുന്ന കരുത്തായി അതിന് മാറാൻ വേണ്ടി കഴിയും. അതിന് കോൺഗ്രസ് നന്നായി നേതൃത്വം കൊടുക്കണം.